Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അതെ, നമ്മൾ ഇന്നും മമ്മൂക്കായുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം മമ്മൂക്ക എല്ലാവരും ചോദിക്കും, നിങ്ങൾക്ക് ഈ മമ്മൂക്കായെ വിട്ടിട്ട് വേറെ വല്ല പണി ചെയ്തുകൂടെയത്? കാരണം മമ്മൂക്ക എന്ന് പറയുന്ന നടനെ വിട്ടിട്ട് നമുക്ക് എങ്ങോട്ടും പോകാൻ പറ്റില്ല. കാരണം നമ്മുടെ മലയാളികളുടെ സ്വത്താണ്, അല്ലെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് മമ്മൂക്ക. എന്നാലും മമ്മൂക്കായുടെ ടർബോ ജോസ് ഈ കോരിച്ചൊരിയുന്ന മഴയത്തും നല്ല രീതിയിലുള്ള പ്രദർശനം തുടരുന്നു. കളക്ഷൻ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുമ്പോഴത്തേക്ക് ഞെട്ടിക്കുന്ന കളക്ഷൻ റിപ്പോർട്ടുകളാണ്. കാരണം 4 ദിവസം കൊണ്ട് തന്നെ സിനിമ നേടിയിരിക്കുന്നത് 52 കോടിയോളം രൂപയാണ്. പിന്നീടുള്ള വർക്കിംഗ് ഡേയ്സുകളിലാണെങ്കിൽ പോലും നല്ല രീതിയിലുള്ള ഒരു കളക്ഷൻ ഈ സിനിമയ്ക്ക് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിക്കുന്നത് GCC നിന്നാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. ഏതാണ്ട് 75 കോടിയിലേക്ക് സിനിമ അടുക്കുന്നു എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന ഒരു കളക്ഷൻ റിപ്പോർട്ട് തന്നെയാണ് പുറത്തു വരുന്നത്. നമ്മുടെ മമ്മൂക്കായുടെ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ മമ്മൂക്ക എന്ന നടനെ കുറിച്ചിട്ട് പല മേഖലയിൽ നിന്നും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പല പല തരത്തിലുള്ള അക്രമങ്ങൾ നേരിട്ടു. കാരണം മമ്മൂക്ക ഒരു സുഡാപ്പിയാണ്, മമ്മൂക്ക തികഞ്ഞൊരു മതവിശ്വാസിയാണ്. അദ്ദേഹത്തിൻ്റെ മതത്തിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം മറ്റു മതക്കാരുടെ വിശ്വാസങ്ങളുള്ള സിനിമകൾ തെരഞ്ഞെടുത്തുകൊണ്ട് അവരെ മോശമാക്കുന്ന തരത്തിലുള്ള ചില സിനിമകൾ തെരഞ്ഞെടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ ഉന്നയിച്ചിരുന്നു. മമ്മൂക്ക എന്ന് പറഞ്ഞ ഈ ഒരു മഹാനടനെ കുറിച്ചിട്ട് എത്രയോ നടീ നടന്മാർ അല്ലെങ്കിൽ സിനിമ മേഖലയിലുള്ള ആൾക്കാരാണെങ്കിലും ഇപ്പം മറ്റ് സാംസ്കാരിക മേഖലയിലുള്ള ആൾക്കാരാണെങ്കിലും ഒക്കെ മമ്മൂക്കായെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള നമുക്കറിയാം അല്ലേ. പത്മകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഇദ്ദേഹം ഒരു യൂട്യൂബറാണ്, അതോടൊപ്പം തന്നെ ഇദ്ദേഹം നല്ലൊരു ആക്ടർ കൂടിയാണ്. മമ്മൂക്കായുടെ ഒരു ആ സിനിമയ്ക്കകത്ത് ഈ കുട്ടിസ്രാങ്ക് എന്ന് പറയുന്നൊരു സിനിമയിൽ ഇദ്ദേഹം ഈ പത്മകുമാർ ഒരു വേഷം ചെയ്തിരുന്നു. അദ്ദേഹം മമ്മൂക്കായെ കുറിച്ചിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം ഇത് ഇദ്ദേഹം മാത്രമല്ല, ഇപ്പം നമ്മുടെ ടിനി ടോം, ഷാജോൺ, പിഷാരടി, അപ്പം അങ്ങനെ ഒരുപാട് ആൾക്കാരെ കൈപിടിച്ച് സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഏക നടൻ മലയാളത്തിൽ അത് മമ്മൂക്ക അല്ലാതെ വേറെ ആരുമില്ല. കഴിഞ്ഞ ഓസ്ലർ എന്ന സിനിമയ്ക്കകത്ത് ജയറാം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഞാനിപ്പോൾ ഓർക്കുക. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മലയാള സിനിമയിൽ ഇത്രയധികം യുവാക്കളെയും അല്ലെങ്കിൽ ഇത്രയധികം നടീ നടന്മാരെയും ഡയറക്ടേഴ്സിനെയൊക്കെ സംഭാവന ചെയ്തത് മമ്മൂക്ക അല്ലാതെ വേറൊരു നടനുമില്ല എന്ന് ജയറാം തന്നെ പറഞ്ഞിട്ടുള്ള പത്മകുമാർ മമ്മൂക്കയെ കുറിച്ചിട്ട് എന്താണ് പറയുന്നതെന്ന് ഒന്ന് കേട്ടിട്ട് നമുക്ക് വേഗം നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
നമസ്കാരം. സിനിമയില്ലെങ്കിൽ mammootty എന്ന നടന്റെ ശ്വാസം നിന്നു പോകുമോ? പറയാം. അതിനുമുമ്പ് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. കുട്ടിസ്രാങ്ക് എന്ന സിനിമയിൽ നീലൻ എന്ന കഥാപാത്രത്തോടൊപ്പം അദ്ദേഹം സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ തയ്യാറായത്, എന്നെ വിളിച്ചത് അദ്ദേഹം ജാതിയും മതവും ഒന്നും നോക്കിയിട്ടല്ല. അതിനുശേഷം പട്ടണത്തിൽ ഭൂതം എന്ന സിനിമയിൽ അതിന്റെ സംവിധായകൻ തേജ എന്ന കഥാപാത്രത്തിന് ബോംബെയിൽ നിന്നൊരു മോഡലിനെ കണ്ടെത്തി നിൽക്കുമ്പോൾ എന്നെ കുട്ടിസ്രാങ്കിലൂടെ കണ്ട അദ്ദേഹം ആ സംവിധായകനോട്, പട്ടണത്തിൽ ഭൂതത്തിന്റെ സംവിധായകനോട് ശക്തമായി പറയുകയും ഈ കഥാപാത്രം പത്മകുമാർ ചെയ്യണമെന്ന് പറയുകയും ചെയ്തപ്പോൾ അദ്ദേഹം എന്നെ മതവോ ജാതിയോ ഒന്നും കണ്ടിട്ടല്ലായിരുന്നു. കുട്ടിസ്രാങ്കിലെ എന്റെ ഫസ്റ്റ് ഡയലോഗ് mammootty സാറിന്റെ കഥാപാത്രത്തിന്റെ കയ്യിൽ പിടിച്ചിട്ട് എടാ സ്രാങ്ക് എന്ന് വിളിക്കുന്നതായിരുന്നു. ഇത്രയും വലിയൊരു താരം, നമ്മൾ ആരാധിക്കുന്ന ഒരു നടൻ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ആദ്യ ഡയലോഗ് കയ്യിൽ പിടിച്ചിട്ട് എടാ എന്ന് വിളിക്കുമ്പോൾ ഏതൊരാളെ പോലെ എന്റെ ശരീരം വല്ലാതെ വിറച്ചുപോയി. അപ്പൊ mammootty സാർ എന്നെ ചേർത്ത് പിടിച്ചിട്ട് ജാതിയോ മതവും നോക്കാതെ എന്നെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഈ ക്യാമറയ്ക്ക് മമ്മൂട്ടിയെ പത്മകുമാറിനെയോ വേർതിരിച്ചറിയില്ല. രണ്ടുപേരെ ഒരുപോലെ മാത്രമേ ആ ക്യാമറയ്ക്ക് മനസ്സിലാക്കാൻ പറ്റൂ. നീ എന്ത് ചെയ്താലും ഞാൻ എന്ത് ചെയ്താലും അതുപോലെ ക്യാമറ കോപ്പി ചെയ്ത് അത് ലോകത്തിന് കാണിച്ചു കൊടുക്കും. അതുകൊണ്ട് എത്രയും ഭംഗിയായിട്ട് എത്രയും മനോഹരമായിട്ട് നീ അഭിനയിക്കാൻ നോക്കണമെന്ന് എന്നോട് പറഞ്ഞ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടല്ലോ ഇതിനകത്ത്. mammootty എന്നൊരു നടനെ നോക്കി നീ പേടിച്ച് നിൽക്കേണ്ട കാര്യമില്ല, നീ ആകാൻ നോക്ക് എന്ന് എന്നോട് പറഞ്ഞ പ്രചോദനം. ആ സിനിമയിൽ പിന്നീടുള്ള എല്ലാ ഷോട്ടുകളും റീടേക്ക് ഇല്ലാതെ എനിക്ക് അഭിനയിക്കാൻ പറ്റി ഇദ്ദേഹം തന്നൊരു എനർജിയാണ്. പിന്നീട് എൻ്റെ ജീവിതം ഉണ്ടായിരുന്നു. അത് അദ്ദേഹം തന്ന ആ ഒരു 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 മനസ്സാണ്. ജാതിയും മതവും നോക്കാത്ത ഒരാളെ ചേർത്ത് പിടിക്കുന്ന ഒരു മനസ്സ് തന്നെയാണ് അദ്ദേഹം. എപ്പോഴും ഒരു കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ലോകി സാറിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് നമ്മൾ ഏത് തരത്തിൽ ചിന്തിച്ചാലും mammootty എന്നൊരു നടൻ ജീവിക്കുന്നത് സിനിമയ്ക്ക് വേണ്ടി മാത്രമാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം ഞാൻ അറിഞ്ഞ mammootty സാർ ഒരിക്കലും ജാതിക്കും മതത്തിനു വേണ്ടി അതിനും ജാതിയുടെയും മതത്തിന്റെയും ഇരുണ്ട കണ്ണട വെച്ച് നടക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഞാനൊരു ഹിന്ദുവാണ്, ഞാൻ തികഞ്ഞൊരു ഹിന്ദു വിശ്വാസിയാണ്. ഹിന്ദു വിശ്വാസി എന്ന് പറയുമ്പോൾ ഹിന്ദു വിശ്വാസത്തിന്റെ ഹിന്ദു സംസ്കാരം എനിക്ക് തരുന്ന നന്മകളിലൂടെ ജീവിക്കുകയും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാനെപ്പോഴും ചിന്തിക്കുന്ന അദ്ദേഹം അത് തന്നെയാണ്. അദ്ദേഹം ജനിച്ച മതത്തിനെ വിശ്വസിക്കുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഒരാളാണെന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്. സ്നേഹത്തിൽ നമ്മൾ കണ്ടതാണ് അതിന്റെ സൂക്ഷ്മതലങ്ങളിലൂടെ യാത്ര ചെയ്ത് ആ കഥാപാത്രത്തെ ഏതറ്റം വരെയും പോയി അതിനെ മനോഹരമാക്കാനുള്ള ആ നടന്റെ ഒരു ശ്രമം. അതുകൊണ്ട് മലയാള സിനിമയുടെ വലിയേട്ടനല്ല, മലയാള സിനിമയുടെ എല്ലാം എല്ലാമാണ് mammootty എന്നൊരു ഒരു ഒരു കലാകാരൻ. അദ്ദേഹത്തിന് എല്ലാ നന്മകളും ഉണ്ടാകാൻ വേണ്ടി എൻ്റെ പ്രാർത്ഥനയുണ്ട്. എനിക്കറിയാവുന്ന ഒരു mammootty സാറിന് ജാതിയും മതവും ഒക്കെ കെട്ടിയ വേലിക്കുള്ളിൽ നിന്നുകൊണ്ട് മറ്റുള്ളവരെ പുച്ഛിച്ചു തള്ളാനോ മറ്റുള്ളവരെ ഇല്ലാതാക്കാനോ ശ്രമിക്കാൻ പറ്റില്ലെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അദ്ദേഹത്തിന് എല്ലാ നന്മകളും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നേരുന്നു.
കൂടുതൽ ഇനി എന്താണല്ലേ പറയേണ്ടത്? കാരണം ഇദ്ദേഹത്തിന് 2-3 സിനിമകളിൽ മമ്മൂക്ക അവസരം നൽകിയിട്ടുണ്ട്. അതുപോലെ അവസരം നൽകിയിട്ടുള്ള ഒരുപാട് നടീ നടന്മാർ മമ്മൂക്കയെ കുറിച്ചിട്ട് പറയുന്ന ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സത്യത്തിൽ മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ്റെ ആ മതം അല്ലെങ്കിൽ ആ അദ്ദേഹത്തിൻ്റെ ആ ഒരു വിശ്വാസത്തെ വെച്ചുകൊണ്ട് ഈ സംഘപരിവാറും അല്ലെങ്കിൽ ഈ പറയുന്ന ക്രിസംഗികളായിട്ടുള്ള ചില കീടങ്ങൾ ഇതുപോലുള്ള ചില മഞ്ഞ പത്രങ്ങളിൽ വന്നിരുന്നിട്ട് ചില വാർത്തകൾ കൊടുത്തപ്പോഴത്തേക്ക് സത്യത്തിൽ അവർ വിചാരിച്ചില്ല മലയാളികൾ ഈ ഒരു വിഷയത്തിൽ കയറി മേയുമെന്നുള്ളത്. എന്തായാലും നല്ല രീതിയിൽ തന്നെ നമ്മുടെ മലയാളികൾ മേഞ്ഞതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ് ടർബോ എന്ന സിനിമ ഇത്രയധികം വിജയിക്കാനായിട്ടുള്ളൊരു സാധ്യത. അത് ഈ മഴയത്ത് ആണെങ്കിൽ പോലും നല്ല രീതിയിലുള്ള കളക്ഷൻ നേടി ഈ സിനിമ മുന്നേറുന്നുണ്ട്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ആ വീഡിയോയെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം.